നീ എവിടെന്നാടാവേ കിട്ടുന്നെ എറണാകുളം അവിടെ ഒക്കെ പോയി നീ എവിടെ ഒപ്പിച്ചാലായിരുന്നെ ഫേസ്ബുക്ക് വഴി കണ്ടങ്ങനെ എന്നെ പോലെ എന്നെ പോലെ ഒന്നല്ല വെളുത്തോട്ടാ പിന്നെ ഫോട്ടോ അടിച്ചെണ്ടല്ലേ എന്റെ പൊന്നിടാവേക്ഷ എടാ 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 സുരേ പോടാവേ ഒരു ലോട്ടറി ലോട്ടറി ഇയാൾ വെക്കില്ല സജീവത്തിന് വളച്ചുട്ടിയെടുത്തിട്ട് ബുദ്ധിമുട്ട് അവനെ അറിയത്തുള്ളൂ മാലിയെ നോക്കി വെള്ളം ഇറക്കിയത് ആ ഓണം കൊടുത്തേ എന്റെ കല്യാണ കല്ടാ നമുക്കൊരു വെറൈറ്റി പിടിച്ചോലോ

അവന്മാരോട് പറഞ്ഞ അവന്മാര് കൊണ്ടുപോകണം ഞാനിവിടെ ഒന്നും കാല് പിടിക്കാൻ പോകത്തില്ല ആ ഞാൻ ചാകുന്നവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ മതിയേടാ എടാ ആവേ നിനക്ക് ഏതായാലും സുഖയില്ലാത്തവരല്ലേ ഒരു ടിക്കറ്റ് ടിക്കറ്റിങ്ങോട്ട് ആ ഒന്നും വേണ്ട നീ ആ കാറുള്ളത് കൂട്ട് ഉറങ്ങി സർക്കാർ നിർത്തി ആ നിർത്തിയോ ആ എന്നാ വേണ്ടതാണ് വീട്ടിൽ എത്ര ആ സ്ഥലം തോക്കിയായിരുന്നു ചെറിയെല്ലാം നോക്കി അല്ലേ അങ്ങോട്ട് കൊണ്ട് തൂന്തല്ലേ ധൈര്യത്തോട് ഉറപ്പിച്ചില്ലേ ഇരുപത്തേഴ് ഇതുപോലത്തെ പലിശ പിടിച്ചിട്ട് വില പോലെ കിട്ടിട്ട് അയ്യോ ഇത് പാറ്റിയപ്പോൾ മാറ്റി വെച്ച കയറുന്നല്ലോ ഇത് ഏ സി വിലപ്പോൾ എടുത്തിട്ടാണ് നാല് അഞ്ച് ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ റീചാർജ് ബാക്കി വണ്ടി കാശ് വെച്ചോ

അവരുടെ അവസ്ഥ കഴിഞ്ഞ ആഴ്ച തന്നെ ഇതുവരെ ഉള്ള അവരുടെ നിരീക്ഷണത്തിൽ മാതൃസത്യുമായിട്ട് ബന്ധമുള്ള വേറെ ഒരു ചെടിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കു പോകേണ്ട നമ്മൾ നമ്മുടെ പാമ്പാടും പാറയിലുള്ള സ്പൈസസ് ബോർഡിന്റെ സെർവ് സെന്ററിൽ അയച്ച് ഇതിന്റെ ഓയിൽ കണ്ടന്റ് കൂടെ ഒന്ന് പരിശോധിച്ചാ നമ്മുടെ പാവം ഓക്കെ ആയി സാറിന് എന്നെ അറിയിച്ചാ മതി ശരി ചുമ ആരായെന്നാ ഓ അവനെ തലക്ക് ഓളവാണ് ഓ പേടിച്ചോയെന്നാ ആ ഞാനും ഇത് കണ്ട ഒരു കോൾ ഒരു 496 പിന്നെ കുറയ മെസ്സേജും വരുണ്ടാ ഹൈ ഹലോ ഹൗ ആർ യു എന്നൊക്കെ പറഞ്ഞു നീ നീ ഒന്ന് റിപ്ലൈ കൊടുത്ത് ഓക്കേ എന്നാ അതിനെ ചുമ ആരാന്നൊക്കെ അറിയാലോ ഓ അതിന്റെ ആവശ്യമില്ല പുതിയ ലൈറ്റ് എങ്ങാനും സെറ്റ് ആയലൊന്നും എ മാർക്കേ എന്നാ വെച്ചി എന്നാ എന്നാണേ ഇന്നെ നിന്റെ ഭാഷ വെച്ചി എന്നാണോ

എന്നിട്ട് നീ അത് അബച്ചായ വിളിച്ചു പറഞ്ഞായിരുന്നു എന്നാ ഞാൻ വിളിച്ചു പറയട്ടെ നീ ബസ് നോക്കി വിട്ടു അബ് പോയിട്ടാവില്ല ഇപ്പൊ എങ്ങനെയുണ്ട് കഴിഞ്ഞാൽ ദൂര എനിക്ക് മനസ്സിലായി എന്നെ നടക്കുന്നുണ്ടവിടെ കൊച്ചെ ബസ് കേട്ട് വിളിച്ചു പറഞ്ഞോ എന്നാ ഉണ്ണിയപ്പും ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുവായിരുന്നോ ഇതാണോ കൂട്ടുകാർക്ക് ഒരു ഉപകാരം ചെയ്തെന്ന് പറഞ്ഞ വേറെ ആലൊന്നുണ്ടോ എന്റെ തണി കൊണ്ടായിരുന്നു ഈ പരിപാടി ഇവിടെ നടക്കത്തില്ലെന്ന് ഞാൻ അവരോട് എത്ര വശം പറഞ്ഞിരുന്നു ഇന്നിന് പ്രശ്നം വന്നാൽ ഞാൻ തൂങ്ങി അതും പെണ്ണ് കേസ് പിള്ളേരല്ലാതെ ഇതൊന്നും ഒരു പ്രായത്തിന്റെ അല്ല ഇത് കാർത്തോക്കന്മാരുടെ നോട്ടക്കുറവിന്റെ എന്റെ വിചാരം ഉണ്ടായി കൊച്ചിന് ബസ് ഏറ്റിട്ട് വെച്ച് പോയാ പറഞ്ഞു ഒന്നാം സമ്മാനം അറുപത്തഞ്ചു ലക്ഷം ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഇന്നത്തെ കേരള ഒന്നാം സമ്മാനം അറുപത്തഞ്ചു ലക്ഷം ഇന്നത്തെ കേരള ഇന്നത്തെ കേരള പുള്ളിക്കാരൻ അങ്ങനെ പറയാൻ സാധ്യതയില്ല ശ്രീവാചിന്റെ അല്ലെ തുടങ്ങി പേടിക്കണ്ട കുട്ടീച്ചനെ വിളിച്ചോണു നീ ആ പുള്ളിയുടെ കാര്യം ആലോചിച്ചോ ആ പുള്ളി നല്ല അറിയണ്ടോ അതിനൊക്കെ എന്റെ അപ്പ്യസന എല്ലാം സ്ട്രിക്റ്റ് ആയിരുന്നു അറിയോ നീ എവിടെ അവണ്ടായിരിക്കണേ നീ വിചാരിക്കുന്നത് അത്ര നിസ്സാര കാര്യല്ല ഭയങ്കര ഗൗരവമുള്ള വിഷയ കറക്റ്റാ ആ കണ്ടോ നിരക്ക് കിട്ടി മറ്റേ അമേ എങ്ങോട്ടായിരുന്നോ ഇല്ല ഇവിടെ ഇല്ല അങ്ങോട്ടൊക്കെ പറയാൻ പോകുന്നേ

അമ്മ അമ്മജി അമ്മജി അമ്മ അമ്മജി അമ്മജി കൊക്കട്ട അമ്മജി എന്നാ വെട്ടിയ അമ്മജി അമ്മജി നോക്കേ അമ്മജി എന്നാ വെട്ടിയ അമ്മജി അമ്മജി എന്നാ വെട്ടിയടാ എന്നിയാടാ അമ്മജി എന്നിേ ഞാൻ നോക്കുമ്പോൾ അമ്മജിartifactIdൽ ബോധമില്ലാതെ കിടക്കടി അയ്യോ അമ്മജി

അമ്മച്ചി നേരം ആ തറയിൽ കിടന്നു േ സന്ധ്യ അവരെ ലില്ലി ഉണ്ടായിരുന്നു അവിടെ ആ ഉണ്ടായിരുന്ന പറഞ്ഞോട്ടെ ഞാനാണെ ആ സമയത്ത് സിറ്റിയിലോട്ടും പോയി ആ കണ്ടായിരുന്നു നീയൊന്നലോചിക്കു എന്തൊരാളും പോലെ വീടായിരുന്നാ നമ്മുടെ ഇപ്പൊ അമ്മച്ചി ഒറ്റയ്ക്ക് കൂട്ടിനൊരാള് പോലും വല്ലാത്തൊരവസ്ഥ തന്നെയാടോ അത് കാരണവന്മാരെ നോക്കാൻ പറ്റില്ല പിന്നെ ഒരു ില്ലല്ലോ അച്ചായ കെട്ടു മുറുകൊക്കെ ഇവനെന്നെ രാവിലെ കേട്ടോണ്ടല്ലോ വാക്കത്തി കഴിഞ്ഞു പോയാടാ എന്നാ വിശേഷം ഈ ഈ പനിയും മരപ്പട്ടിയായിട്ട് ഒന്നും കിട്ടാനിടാ നഷ്ടമാണേ പോയില്ലേ ആ പറഞ്ഞിട്ട് ഞായറാഴ്ച പമ്പതോട്ട് വരാന്ന് പറഞ്ഞു നീ ചുമ്മാ അറങ്ങാ ഈ മരപ്പട്ടി ശല്യത്തിന് വാങ്ങിക്കാൻ എത്ര നാളാണ് ഞാൻ നീ എന്നാ എനിക്ക് കെട്ടണം കളിക്കുന്ന പറ കെട്ടിക്കോ ഇതല്ല അങ്ങനെ തോന്നലേ വേണോന്ന് നിനക്ക് നല്ല എത്ര കല്യാണക്കര ഞാൻ കൊണ്ടുവന്നാ നീ അന്നേരം അതും ഇതും എല്ലാം പറഞ്ഞ ഒരു ആറ് മാസം മുമ്പ് കോതമംഗലത്തിൽ നിന്ന് നിനക്ക് ഒരു മിടുക്കി പണ്ണിന്റെ ആലോചന കൊണ്ടുവന്നാ അപ്പൊ നീ എന്നാന്നാ പറഞ്ഞ ചാറ്റിനും അമ്മച്ചനിയൊക്കെ ഞാനുണ്ട് പുറത്തുനിന്നൊരാളെടുക്കുന്നില്ല കെട്ടി ചൂട്ടില് പിന്നെ ഓരോരുടെ അവിടെ കിട്ടും എനിക്ക് ഒരുപാട് മതിടാ നമ്മുടെ എന്തായാലും നീ ഇങ്ങനെ ഒരു നല്ല കാര്യമായി പോയി ഓ അവൻ സമ്മതിച്ചു ഞാൻ ആ കാര്യം അച്ഛനോട് പറയുകയും ചെയ്തു അപ്പൊ അച്ഛനൊരു ആലോചന ഇങ്ങോട്ട് വെച്ചു അച്ഛന്റെ പെങ്ങട മോളാ അംഗമാലിക്കാരാ നല്ല പറഞ്ഞു പറഞ്ഞ് അവരൊക്കെ ബാംഗ്ലൂരിലായിരുന്നേ കഴിഞ്ഞ പ്രാവശ്യമായിട്ട് അങ്കമാലി താമസിക്കണേ ഈ മോളുടെ പപ്പ അതായത് അളിയൻ കൊച്ചിന് മരിച്ചു പോയതാ അമ്മക്കാണെങ്കിൽ ഒരു സ്ട്രോക്ക് ഈ മോളെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതല്ല അവനും ഭാര്യയും ഇപ്പൊ നാട്ടിലുണ്ട് അതിന്റെ ഭാഗമായ തകൃതിയായ കല്യാണാലോചനകളൊക്കെ നടന്നോണ്ടിരിക്കുക കൊച്ചിന്റെ പേരെന്നേരും കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത്തെ ആപ്പ് ഇപ്പൊ കേസിലത്

അപ്പോൾ കാണാം അപ്പനെ വിളിച്ചോളട്ടെന്നാ ഓക്കെ ആ ശരി ഹലോ റിച്ചാർഡല്ലേ അതെ ആ ഞാൻ കുട്ടിച്ചനാണ് ആ നമ്മുടെ എൽദോസച്ചൻ പറഞ്ഞേച്ച പെണ്ണ് കാണാൻ വരുന്നവരാ ഞങ്ങളിപ്പോ ഇത് അങ്കവാലല്ലടാ ആ ആ ഞങ്ങളിപ്പോ അങ്കവാല എത്തി ഇനി ഇപ്പോ അങ്ങോട്ട് വരണ്ട വഴി ഒന്ന് കൃത്യം ഒന്ന് പറഞ്ഞേരോ അങ്കവാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടേ വലത്തേക്കേരി ബി റോഡ് റോഡ് ടിക്കറ്റ് ഒന്ന് വിളിച്ചാ മതി ആ ഇങ്ങോട്ട് ആയിക്കോട്ടെ ആ ശരി ആരെ വിളിച്ചേ ഒരു പൈൻ്റെ കാര്യം ആ പൈനും അവരോട് വരാൻ പറ അവരൊന്ന് കണ്ടിട്ട് പോട്ടെ എന്നിട്ടോ എന്നിട്ട് എന്താ എന്നിട്ടെന്താ ദിവസം കഴിയുമ്പോ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല വിളിച്ചു പോരെ പരിപാടി പറഞ്ഞപ്പോഴ കേട്ടോ കൊച്ചല്ലേ ഇതല്ല അതെ ആ ഇത് തന്നെ വായോ അച്ചാച്ചൻ പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട് ഒന്ന് താത്തക്ക് വന്നേ നീ തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് പിടാ ഇതെല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ഹൈ വന്ന് രണ്ടുമൊക്കെ സംസാരിക്കും അപ്പം കൂടെ ഉണ്ട് ഒന്ന് വന്നിട്ടുണ്ട് ഞാൻ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ ഇത് സ്ലൈവാച്ചൻ എന്ത് ചെയ്യുന്നു കൃഷി എന്ന് പറയുമ്പോ കൃഷിയെന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്ന് റബ്ബറാ മീൻ പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി തെങ്ങ് കവുങ്ങ് കൊക്കോ എല്ലാ ആദായങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു അറുപത്തഞ്ച് ഏക്കർ ഇവൻ്റെ പേർക്കുള്ളാണ് പിന്നെ നമ്മുടെ കല്ലാറ് ടൗണിൽ ഒരു മൂന്നില കെട്ടറുണ്ട് അതും വാടകയ്ക്ക് കൊടുത്തേക്കാണ് ശരിക്കും ആവാടക മതി നീ വേണ്ട കുത്തുന്നേ ഉള്ളു അല്ലേ പിന്നെ ഇവൻ്റെ മൂത്തങ്ങൾ നാല് പെണ്ണുങ്ങളാണ് അവരെ അപ്പാപ്പൻ നല്ല അന്തസായിട്ട് കെട്ടിച്ചു വിട്ടു ഇപ്പം ഇവനെ അമ്മച്ചി മാത്രമേ ഉള്ളൂ കിട്ടുള്ളൂ അമ്മച്ചിര ഇവിടെ തമ്മശിക്കാനായിട്ട് മേലാണ്ടിരിക്കുവെന്ന് അച്ഛൻ പറഞ്ഞു ഒന്ന് കാണാൻ പറ്റൂ പിന്നെ കാണാലോസ്കാരം ഇപ്പൊ എങ്ങനെയുണ്ട് മരുന്നൊക്കെ ഒരുപാട് മാത്യു ഫിലിപ്സാണ് ട്രീറ്റ്മെന്റ് ഫിസിയോതെറപ്പി ഒക്കെ ഉള്ളതാ ഇപ്പൊ ഇംപ്രൂവ്മെന്റ് ഉണ്ട് അല്ല ഇതന്ന ഈ മുറി ഇങ്ങനെ അടച്ചുപൂട്ടിട്ടെ ഈ മേലാത്തവർ കിടക്കണ മുറി ഉണ്ടല്ലോ എപ്പോഴും നല്ല വായു സഞ്ചാരം ഉണ്ടാവണം ഈ ജനലൊക്കെ അങ്ങ് തുറന്നിടുമ്പോ തന്നെ നല്ല വ്യത്യാസം വരുന്നേ നോക്കി അല്ലേ അമ്മച്ചി മോനെ എനിക്ക് മനസ്സിലായില്ലോ ഞാൻ സ്ലീവാ അഭജിരമോള പെണ്ണാണോ വന്ന ഹൈറേഞ്ചിൽ ഇപ്പൊ എന്നാ അമ്മച്ചി മേലാത്ത് കരുവാളിച്ചിട്ടുണ്ടല്ലോ ആ അമ്മച്ചി അറിയണ്ടോ ഇല്ല ആ രക്തോട്ടം നമ്മുടെ ഈ ഇല്ല മജി തൊട്ടാവാടിയും ദേവതാരവും കരിങ്കുരിഞ്ഞും ഇച്ചിര ചുക്കും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി രക്തം നല്ല സൂപ്പറായിട്ട് അവിടെ പറമ്പ് ഒത്തു ഞാൻ വേണേ അറിയുമ്പോൾ കുറച്ച് അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി അങ്ങോട്ട് വന്നേ എന്ന സുഖാന്നറിയോ നല്ല ശുദ്ധ വായു വെളിച്ചവും അവിടെ വരുമ്പോൾ തന്നെ അമ്മച്ചിയുടെ പകുതി അസുഖങ്ങൾ മാറുന്നേ എൽദോച്ചമ്മ എന്റെ കാര്യം പറഞ്ഞായിരുന്നു എന്താ പിന്നെ അമ്മച്ചി കാണന്നോ ഞങ്ങൾ ഇറങ്ങിയേക്കോ ഇനി ഒരു അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോയോ അഞ്ചി ദേ ചായ കാപ്പിയൊന്നും എടുക്കില്ലേ ഞങ്ങൾ വഴികൾ കുടിച്ചേച്ചാ വന്നേ ഒരാൾ പെല്ലോലും കുടിച്ചിട്ട് വന്നേ ഒന്നൂരെല്ലാം പെല്ല കാണാൻ വന്നതല്ലേ അതല്ലേ എനിക്ക് പറ്റിയാണ് ഓ എനിക്ക് അങ്ങനെ പറയാനൊന്നുമില്ല ഇതുപോലെ ഒരു വീട്ടിലുണ്ട് ആ മതി ഇതാ ശ്രീവാച്ചന്റെ അഭിപ്രായം അപ്പൊ നിങ്ങള് സ്വന്തക്കാരും എന്തൊക്കെ ഒരു തീരുമാനാക്കിട്ട് അച്ഛനെ വിളിച്ചു പറഞ്ഞാ മതി